ഹലോ എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതാണോ അതോ സ്വർണം വിറ്റിട്ട് ഷെയറുകളിൽ നിക്ഷേപിക്കുന്നതാണോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതാണോ എന്ന് ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ പല ആളുകളും ചോദിച്ചു എന്താണ് മ്യൂച്വൽ ഫണ്ട്, എന്താണ് SIP എന്നൊക്കെ എന്നോട് പല ആൾക്കാരും ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പല ആളുകൾക്കും, ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ അറിയാൻ പറ്റും SIP എന്താണ്, മ്യൂച്വൽ ഫണ്ട് എന്താണ്. പക്ഷേ പല ആളുകളും ചോദിച്ചു എന്താണ് SIP എന്നും എന്താണ് മ്യൂച്വൽ ഫണ്ട് എന്നും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ മ്യൂച്വൽ ഫണ്ട് എന്നാൽ ഇപ്പോൾ ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ്, ഇതിൽ നമുക്കെല്ലാവർക്കും കൊണ്ടുപോയിട്ട് പൈസ ഇട്ടാണ്ട് നമുക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച ആളുകൾക്കാണ് ഇതിലൂടെ ലാഭം ഉണ്ടാക്കാൻ പറ്റുക. ഷെയർ മാർക്കറ്റിൽ നിന്നും സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നും മണി മാർക്കറ്റിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നത് ആ ഒരു സംഗതി, ആ ഒരു സംഭവത്തെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് അതിൽ നിക്ഷേപിക്കുന്ന ആളുകൾക്കാണ്. സ്വന്തമായിട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ നന്നായിട്ട് പഠിച്ചിട്ട് ചെയ്യുമ്പോഴാണ് അതിൽ നിന്ന് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുക. നേരെ മറിച്ച് മ്യൂച്വൽ ഫണ്ട് എന്നാൽ നമുക്ക് വേണ്ടിയിട്ട് ഒരു ഫിനാൻഷ്യൽ എക്സ്പേർട്ടുള്ള ആളുകൾ, ഈ ഷെയർ മാർക്കറ്റിലും അതുപോലെ തന്നെ മണി മാർക്കറ്റിലൊക്കെ എക്സ്പേർട്ടുള്ള ആളുകൾ, അവർ നമുക്ക് വേണ്ടിയിട്ട് ഈ പണി ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ പൈസ നമ്മളെന്ത് ചെയ്യുന്നു, മ്യൂച്വൽ ഫണ്ടിൽ ലംസമായിട്ടോ അല്ലെങ്കിൽ SIP ആയിട്ടോ, SIP means small investment plan, ചെറിയ പൈസ മാസം മാസമായിട്ട് നമ്മളിങ്ങനെ അടക്കുന്നു, ഇൻസ്റ്റാൾമെൻറ്റുകളായിട്ട് അടക്കുന്നു. അതിനെയാണ് SIP എന്ന് പറയുന്നത്. മ്യൂച്വൽ ഫണ്ട് എന്നാൽ നമ്മൾ ഈ SIP ആയിട്ടോ അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഒറ്റ തവണയായിട്ടോ അല്ലെങ്കിൽ പിന്നെ ക്വാർട്ടർലിയോ ഇയർലിയോ നമുക്ക് തോന്നുമ്പോഴൊക്കെ ആ ഒരു മ്യൂച്വൽ ഫണ്ടിൽ, ഒരുപാട് മ്യൂച്വൽ ഫണ്ടിൽ ടാറ്റ എത്തിക്കൽ ഫണ്ട് പോലത്തെ, അതുപോലെ തന്നെ ടോറസ് എത്തിക്കൽ ഫണ്ട്, അതുപോലെ ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. ഇങ്ങനത്തെ മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ട് പൈസ നിക്ഷേപിച്ചാൽ നമുക്ക് വേണ്ടിയിട്ട് ഫിനാൻഷ്യൽ എക്സ്പേർട്ടുകൾ അവർ എന്ത് ചെയ്യും, ഷെയറുകളിൽ കൊണ്ടുപോയിട്ട് അവർ നിക്ഷേപിക്കുന്നു. അവരതിലൂടെ ട്രാൻസാക്ഷൻ നടത്തിയിട്ട് ലാഭമാണെങ്കിൽ ലാഭം, നഷ്ടമാണെങ്കിൽ നമ്മുടെ നഷ്ടം. ഇൻ കേസ് ലാഭമാണെങ്കിൽ നമ്മുടെ ലാഭത്തിൻ്റെ ചെറിയൊരു പേഴ്സൻറ്റേജ് അവരെന്ത് ചെയ്യും, സർവീസ് ചാർജായിട്ട് എടുക്കും. അതിനെയാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. SIP എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഒരു 30,000 രൂപ സാലറിയുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു 1 lakh സാലറിയുള്ള ഒരാൾ, അയാൾ ഇപ്പോൾ മാസത്തിൽ ഒരു 10,000 രൂപ അല്ലെങ്കിൽ ഒരു 5,000 രൂപ അല്ലെങ്കിൽ 3,000 രൂപ നമുക്ക് പോയാലും കുഴപ്പമില്ല എന്ന് പറയുന്ന ചെറിയൊരു എമൗണ്ട് മാസം മാസമായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഡെഡക്റ്റ് ആകുന്ന രൂപത്തിൽ നമ്മൾ ഇതുപോലെയുള്ള ടാറ്റ എത്തിക്കൽ ഫണ്ട് പോലത്തെ അല്ലെങ്കിൽ ടോറസ് എത്തിക്കൽ ഫണ്ട് പോലത്തെ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ടിൽ, ആ മ്യൂച്വൽ ഫണ്ടിൽ എന്ത് ചെയ്യും, മാസം മാസമായിട്ട് ഗഡുക്കളായിട്ട് നിക്ഷേപിക്കുന്നതിനെയാണ് SIP എന്ന് പറയുക. ആ SIPകൾ എന്ത് ചെയ്യും, നമ്മൾ ഒരു 10 വർഷം അല്ലെങ്കിൽ ഒരു 5 വർഷത്തേക്ക്, 10 വർഷത്തേക്ക്, 15 വർഷത്തേക്ക്, 20 വർഷത്തേക്കായിട്ട് നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമ്മുടെ നിക്ഷേപിച്ച എമൗണ്ടിൻ്റെ എത്രയോ പതിന്മടങ്ങായിട്ട് നമുക്കത് അതിൻ്റെ റിട്ടേൺ നമുക്ക് ലഭിക്കുന്നതെന്ന് കാണാൻ പറ്റും. ഇതിനെയാണ് SIP എന്ന് പറയുന്നത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ WhatsApp Number കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ടെസ്റ്റായിട്ട് നിങ്ങളുടെ ഡൗട്ട് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ഒരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും ഒരു വീഡിയോ പ്രതീക്ഷിക്കാം. അതുവരേക്കും ബൈ.